മാജിക് മഷ്റൂം നിരോധിത പട്ടികയിൽ ഉൾപ്പെട്ട ലഹരിയല്ല എന്ന ഹൈക്കോടതി. മാജിക് മഷ്റൂമിനെ ഫംഗസ് മാത്രമായിട്ടേ കാണാനാകൂ എന്നാണ് ഹൈക്കോടതി പറയുന്നത്. കർണാടക, മദ്രാസ് ഹൈക്കോടതി വിധികളോട് യോജിച്ചുകൊണ്ടാണ് കേരള ഹൈക്കോടതിയുടെയും വിധി. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ ഒരു മയക്കുമരുന്നായിട്ട് തന്നെയാണ് മാജിക് മഷ്റൂമിനെ നേരത്തെ കണ്ടിരുന്നത്. വലിയ തോതിൽ അത് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതൊരു ഫംഗസ് മാത്രമായി കണ്ടാൽ മതി എന്ന് കോടതി പറയുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്?
നേരത്തെ വയനാട് നിന്നുള്ള ഒരു പ്രതിയെ നേരത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. അത് മാജിക് മഷ്റൂം, കഞ്ചാവ് ഉൾപ്പെടെയുള്ള നിരോധിത ലഹരികൾ ഉൾപ്പെടെയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നത്. ഇദ്ദേഹത്തിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഈ രീതിയിലുള്ളൊരു നിരീക്ഷണം നടത്തുന്നത്. അതിൽ ആ വിധിന്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മാജിക് മഷ്റൂം NDPS നിയമപ്രകാരം നിരോധിത പട്ടികയിൽ ഉൾപ്പെട്ട ലഹരിയല്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അതായത് ലഹരിയല്ല എന്ന കാര്യം ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ NDPS നിയമപ്രകാരം, ലഹരി വിരുദ്ധ നിയമപ്രകാരം നിരോധിത പട്ടികയിൽ ഉൾപ്പെട്ട ലഹരിയല്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മാജിക് മഷ്റൂമിനെ ഫംഗസ് മാത്രമായി കണക്കാക്കാനാകൂ എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇത് നേരത്തെ സമാനമായ വിധികൾ കർണാടക ഹൈക്കോടതിയും ഒപ്പം തമിഴ്നാട് മദ്രാസ് ഹൈക്കോടതിയും പുറപ്പെടുവിച്ചിരുന്നു. അക്കാര്യവും കൂടി അംഗീകരിച്ചാണ് ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. സാധാരണ മാജിക് മഷ്റൂമുകളിൽ 1% ഇതിന്റെ ഒരു ഘടകമായ സൈലോ സൈബിൻ ഉള്ളത് എന്നാണ് ശാസ്ത്രീയമായി കണക്കാക്കുന്നത്. ഈ രീതിയിൽ പരിഗണിച്ചാൽ പ്രതിയുടെ കൈവശമുള്ള മാജിക് മഷ്റൂമിൽ 2 ഗ്രാം മാത്രമാണ് സൈലോസൈബിൻ എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഈ 2 ഗ്രാം NDP 2 gram psilocybin എന്നത് NDPS നിയമം അനുസരിച്ച് ചെറിയ അളവിലുള്ള സ്മോൾ ക്വാണ്ടിറ്റി, ആ അളവിലുള്ള ലഹരിയായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ സൈലോസൈബിൻ സൂക്ഷിച്ചാൽ അത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് എന്ന കാര്യവും കൂടി എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഈ വാദവും കൂടി അംഗീകരിച്ചാണ് ഹൈക്കോടതി ഈ പ്രതിക്ക് ജാമ്യം നൽകുകയും ചെയ്തത്. പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ഹൈക്കോടതി അറിയിച്ചൊരു കാര്യം 50 ഗ്രാമാണ് കൊമേഴ്ഷ്യൽ അളവിലുള്ള സൈലോസൈബിൻ എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതി അറിയിച്ചത്. അതേസമയം മാജിക് മഷ്റൂമിന്റെ ഒരു ഘടകമാണ് സൈലോസൈബിൻ. ഈ സൈലോസൈബിൻ NDPS നിയമപ്രകാരമുള്ള നിരോധിത മരുന്നിന്റെ ലഹരികളുടെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. മാജിക് മഷ്റൂം ഒരു ലഹരിയല്ല എന്ന ഹൈക്കോടതി വിധിക്കുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നവർക്ക് അതൊരു പ്രോത്സാഹനമാകുമോ എന്നൊരു ആശങ്ക തോന്നും. പക്ഷേ അത് നേരത്തെ മദ്രാസ് ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും പുറപ്പെടുവിച്ചിരിക്കുന്ന വിധികളോട് യോജിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുന്നത്. വിധിയുടെ പൂർണ്ണമായ വിവരങ്ങൾ അറിയേണ്ടതുമുണ്ട്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.